എന്നാൽ കുടുംബം റാഗിംഗ് പരാതി ഉന്നയിച്ചിട്ടില്ലെന്നും മിഹിർ സന്തോഷവാനായാണ് സ്കൂളിൽ നിന്ന് പോയതെന്നുമാണ് സ്കൂളിന്റെ വിശദീകരണം. സൈഫുനിസ അലിയാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. സൈഫുനിസ അലിയാർ, ഇപ്പോൾ കുടുംബത്തിന്റെ പരാതി നമ്മൾ കേട്ടു, അമ്മാവന്റെ ബൈറ്റും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ഇതിൽ ചില ചാറ്റുകളും നിർണായകമായ പരാതിയും ചാറ്റുമൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്കൂൾ അധികൃതർ എടുക്കുന്ന നിലപാട് അങ്ങനെ ഒരു റാഗിംഗ് അവിടെ നടന്നിട്ടേയില്ല, അത് ആ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളാണ് എന്നാണ്. എന്താണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്? എന്തൊക്കെയാണ് ഇതുവരെയും അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത് സൈഫുനീസ?
അരുൺകുമാർ, ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് താമസിച്ചിരിക്കുന്ന Thrippunithura യിൽ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ഇരുപത്തിനാലാമത്തെ നിലയിൽ നിന്ന് വൈകിട്ട് ഒരു മൂന്ന് മണിക്ക് ശേഷം ചാടി മിഹിർ ആത്മഹത്യ ചെയ്യുന്നത്. മിഹിർ അഹമ്മദ് സ്കൂളിൽ നിന്ന് വന്ന് ഏതാനും മിനിറ്റുകൾക്കകമാണ് ഈ ആത്മഹത്യയും ഉണ്ടായത്. ഇതേ തുടർന്ന് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഈ കേസിലാണ് ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പലിന്റെയും ഒപ്പം തന്നെ സഹപാഠികളുടെയും ഈ ആരോപണ വിധേയരായ അഞ്ചു കുട്ടികളുടെയും മൊഴി എടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നില്ല. എങ്കിൽ പോലും ഈ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് അതിക്രൂരമായ റാഗിങ്ങിന് ഈ കുട്ടി ഇരയായി എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ സ്കൂൾ ഇപ്പോഴും അത് നിഷേധിക്കുകയാണ്. അതായത് ഈ മിഹിറിന്റെ ആത്മഹത്യ ഉണ്ടായതിന് പിന്നാലെ ഈ സ്കൂളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് എന്ന് കുടുംബം പോലീസിന് പരാതിപ്പെട്ടതോടുകൂടി ഈ സ്കൂളിനകത്ത് തന്നെ ഒരു ഇന്റേണൽ കമ്മിറ്റി ഈ വിഷയം അന്വേഷിക്കുകയും ഒപ്പം തന്നെ ഈ പരാതി പറയുന്ന ആരോപിക്കുന്ന കുട്ടികളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. പക്ഷേ അവിടെയൊന്നും ഈ റാഗിങ്ങിനുള്ള സാധ്യത അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. റാഗിങ്ങിനെതിരെ എപ്പോഴും ശക്തമായ നടപടിയാണ് ഗ്ലോബൽ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എടുക്കുന്നത് എന്നുമാണ് നിലവിൽ പറയുന്നത്. എന്തായാലും ഈ സ്കൂൾ പ്രിൻസിപ്പലിന്റെയും ഒപ്പം തന്നെ മറ്റ് സ്കൂൾ കുട്ടികളുടെയൊക്കെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായൊരു നിഗമനത്തിലേക്ക് പോലീസും എത്തിയിട്ടില്ല. കാരണം സാക്ഷി മൊഴികളോ അതല്ലെങ്കിൽ ഈ വാട്സപ്പ് ചാറ്റുകളോ ഒക്കെ മാത്രമാണ് ഇപ്പോൾ ആശ്രയിക്കാനാവുക. കുട്ടികളെ ഒരുപാട് സമ്മർദ്ദം ചെലുത്തി ചോദ്യം ചെയ്യലിലേക്കൊന്നും പോലീസിന് പോകാൻ സാധിക്കില്ല. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ മൈനറായ കുട്ടികളാണ് ഇതിൽ ആരോപണ വിധേയർ എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുമില്ല. പക്ഷേ നീതി ലഭിക്കണമെന്നാണ് മിഹിറിന്റെ കുടുംബം പറയുന്നത്.
നേരത്തെ ഈ മിഹിർ ഈ വിദ്യാർത്ഥികൾക്കെതിരെ പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
കാരണം അതിക്രൂരമായ റാഗിംഗ് നടന്നിട്ടുണ്ട്.
അതിന്റെ എന്തെങ്കിലും രേഖകളുണ്ടോ സൈഫുനീസ?
അരുൺകുമാർ, അതാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അതായത് രണ്ടര മാസം മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലാം തീയതിയാണ് മിഹിർ അഹമ്മദ് ഈ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നത്. അതിനു മുൻപ് ജെം സ്കൂളിലായിരുന്നു കുട്ടി പഠിച്ചിരുന്നത്. അവിടെ സ്കൂളിനെതിരെ ഒരു പരാതി ഉയർ ആരോപിക്കുകയും അതിനുശേഷമാണ് തങ്ങളുടെ സ്കൂളിൽ വന്നത് എന്നുമാണ് ഈ സ്കൂൾ അധികൃതർ പറയുന്നത്. വലിയ രീതിയിൽ വാം വെൽക്കമാണ് അന്ന് കുട്ടിക്ക് നൽകിയിരുന്നത്. കുട്ടി ഇവിടുത്തെ ബാസ്കറ്റ് ബോൾ ടീമിൽ അംഗമായിരുന്നു, സന്തോഷവാനായിരുന്നു, എല്ലാ ദിവസവും പരിശീലനത്തിൽ പങ്കെടുക്കുമായിരുന്നു. ഇത് ഈ ഇതിന്റെ തലേ ദിവസം പോലും പരിശീലനത്തിലുണ്ടായിരുന്നു. അന്നും ഈ ആത്മഹത്യ ഉണ്ടാകുന്ന ദിവസം പോലും സ്കൂളിൽ നിന്ന് സന്തോഷവാനായാണ് പോയത്. ഇതിനിടയ്ക്ക് ഈ രണ്ടര മാസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ സ്കൂളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് മകന് നേരെ എന്ന ഒരു പരാതി ഈ കുടുംബത്തിന്റെ ഉന്നയിക്കപ്പെട്ടി.
റൈറ്റ്, ഓക്കെ, അതാണ് അതിനകത്ത് നമ്മളെ കുഴയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയവും അതാണ്. ആ, സ്കൂൾ അധികൃതർ പറയുന്നത് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ആ, എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? എന്തായാലും നിർഭാഗ്യകരമായ സംഭവമാണ്.